സ്കൂളുകളിൽ zumba ഡാൻസുമായി സർക്കാർ മുന്നോട്ട്. കുട്ടികൾ zumba ചെയ്യുക യൂണിഫോമിലായിരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പറഞ്ഞു. മതസംഘടനകൾ ആടിനെ പട്ടിയാക്കുകയാണെന്നും മന്ത്രി വിമർശിച്ചു. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മതം ആജ്ഞാപിക്കാൻ പാടില്ല എന്ന് എം എ ബേബിയും പ്രതികരിച്ചിരിക്കുകയാണ്. പ്രതികരണങ്ങൾ കാണാം.
വിവിധ തരത്തിലുള്ള ഡാൻസുകൾ ഉൾപ്പെടെയുള്ള ദീർഘനേരം നീണ്ടു നിൽക്കുന്ന കായിക പ്രവർത്തനങ്ങളിൽ സ്ഥിരമായി ഏർപ്പെടുന്നത് ഏറെ നല്ലതാണ്. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണ്. ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ട നിലപാടുമായി മുന്നോട്ട് പോകുന്നതാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഹിജാബ് അടക്കമുള്ള വസ്ത്രധാരണ രീതിക്കെതിരെ പ്രതിഷേധങ്ങളും അടിച്ചമർത്തലുകളും ഉണ്ടായപ്പോൾ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഉന്നതമായ ജനാധിപത്യ സാംസ്കാരിക നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ ചില പ്രസ്ഥാനങ്ങൾ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇത് ആടിനെ പട്ടിയാക്കുന്നതിന് തുല്യമാണ്.
ആ സന്ദേശം കൊടുക്കുന്നതിൽ ഒരു രാഷ്ട്രീയമുണ്ട്. അത് നിങ്ങൾ കൂടി അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്.
വേറെന്തെങ്കിലും ഉണ്ടോ?
ഈ നിലമ്പൂർ ഇലക്ഷൻ സമയത്തായിരുന്നു സ്കൂൾ സമയമാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നത്.
തത്സമയം പ്രതികരിക്കുന്നതാണ് കണ്ടത്.
അപ്പോൾ അതിലൊരു ഘട്ടത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാവുമെന്ന് പറഞ്ഞിരുന്നു ആ സമയത്ത്.
zumba ഡാൻസുമായി മുന്നോട്ട് പോകും സ്കൂളുകൾ എന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്.
അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ സർക്കാർ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങരുത് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നു.
ഡിവൈഎഫ്ഐ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു.
ഇല്ല, ചർച്ചകൾക്കൊന്നും നമ്മൾ ആരും ഒരിക്കലും എതിരല്ല.
സർക്കാർ ഒരു സംഘടനയുമായും ചർച്ച നടത്തുന്ന അഭിപ്രായമല്ല ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ.
അങ്ങനെയെല്ലാം പറയുന്നത് ആധുനിക കാലഘട്ടത്തിന് യോജിച്ച കാര്യങ്ങളല്ല. ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ പരസ്പരം ഇടപഴകിയും മനസ്സിലാക്കിയും വളരണം. അപ്പോഴാണ് സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ ഒഴിവാകുന്നത്. സംസ്കാര സമ്പന്നമായ ആധുനികമായൊരു സമൂഹമായിട്ട് ഭാവി തലമുറ വളരുന്നത്. മതം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആജ്ഞാപിക്കാൻ പുറപ്പെടരുത്. അവർക്ക് അഭിപ്രായം പറയാം, ഇതാണ് നല്ലത്, ഇത് മോശമാണ്. അല്ല, ഇതിനെക്കുറിച്ച് അല്പവസ്ത്രം ധരിച്ചിട്ടാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് അവരുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അവർ തെറ്റിദ്ധരിച്ചു പോയത് കൊണ്ടോ ആകാം. ആരെങ്കിലും അവരെ അങ്ങനെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്. അവർ ബോധപൂർവ്വം ധരിപ്പിക്കുന്നതാണെന്ന് ഞാൻ പറയുന്നില്ല.
കായികക്ഷമതയും മാനസികോല്ലാസവും വർദ്ധിപ്പിക്കാൻ ശാസ്ത്രീയമായ ധാരാളം മാർഗങ്ങൾ മുന്നിലുണ്ടായിരിക്കെ ഇത്തരമൊരു ഡാൻസ് രൂപം കൊണ്ടുവരുന്നതിൻ്റെ ലക്ഷ്യം ഇതിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന ജെൻഡർ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണോ ഇത് എന്ന് തീർച്ചയായും സംശയിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് കായികാധ്യാപകരുടെ ഒഴിവുകൾ നികത്തി അത്തരം കായികക്ഷമത പരിപാടികളിലേക്ക് കൊണ്ടുപോകേണ്ടതിന് പകരം തൊലിപ്പുറത്തുള്ള ഇത്തരം ചികിത്സാ രീതികൾ കൂടുതൽ അപകടത്തിലേക്ക് മാത്രമേ സമൂഹത്തെ കൊണ്ടെത്തിക്കുകയുള്ളൂ. കൂടുതൽ അപകടകരമായ പ്രവർത്തനങ്ങളിലേക്ക്, പശ്ചാത്തലങ്ങളിലേക്ക്, ലഹരികളിലേക്കായിരിക്കും ഇതുമൂലം നമ്മുടെ വിദ്യാർത്ഥി സമൂഹം എത്തിപ്പെടാൻ പോകുന്നത് എന്നത് തീർച്ചയായും നാം നോക്കിക്കാണേണ്ടതുണ്ട്.
മുസ്ലിം സംഘടനകളിലെ ഒരു വിഭാഗം എതിർപ്പ് തുടരുകയാണ്. ധാർമ്മികതയ്ക്ക് ക്ഷതമേൽപ്പിക്കുന്ന എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സമസ്ത യുവജന വിഭാഗം. കരുതലോടെ പ്രതികരിച്ചാൽ മതി എന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ zumba ഡാൻസുമായി ബന്ധപ്പെട്ട് അത് എങ്ങനെയാണ് ധാർമ്മികതയ്ക്ക് ക്ഷതമേൽപ്പിക്കുന്നതെന്നാണ് സമസ്ത വിശദീകരിക്കുന്നത്? ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഈ നൃത്തം ചെയ്യുന്നതാണോ സമസ്തയുടെ പ്രശ്നം, അതോ സൂംബയിലെ സ്റ്റെപ്പ് തന്നെ പ്രശ്നമാണെന്നാണോ?
അതായത് സ്മൃതി, പ്രശ്നമായി പറയുന്നത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഇടകലർന്ന് നൃത്തം ചെയ്യുന്നത് തന്നെയാണ്, അതിൽ സംശയമില്ല. മാത്രവുമല്ല ഈ വസ്ത്രധാരണം, അല്പവസ്ത്രധാരണം എന്നതൊക്കെയും ആ കാര്യങ്ങളും അവർക്ക് പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. നേരത്തെ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം അടക്കം വന്ന സമയത്തും ഇതേ എതിർപ്പുമായി രംഗത്തെത്തിയ ആളുകളാണ് ഇപ്പോഴും ഈ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് എന്നത് വ്യക്തവുമാണ്. ഏതായാലും അത്തരത്തിൽ ജെൻഡർ പൊളിറ്റിക്സ് ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനുള്ള ശ്രമം കേരളത്തിൽ ഇടതു സർക്കാർ നടത്തുന്നു എന്ന് പറഞ്ഞു വെക്കുകയാണ് മതസംഘടനകൾ ചെയ്യുന്നത്. എന്നാൽ കൃത്യമായി മന്ത്രി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത് ഒരു തരത്തിലും സ്കൂളിന്റെ തീരുമാനത്തിൽ ഇടപെടാൻ അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് ഇത് പിൻവലിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് ഈ വിഷയത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കണ്ട എന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് സ്കൂളിനോട് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാനുള്ള എല്ലാ അഭിപ്രായ സ്വാതന്ത്ര്യവും നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ മതം ഇതിലേക്ക് കടക്കുമ്പോൾ മത മത മതത്തിന്റെ ചില ആളുകൾ ആടിനെ പട്ടിയാക്കുന്ന നിലപാടാണ് എടുക്കുന്നത് എന്നതടക്കം ശിവൻകുട്ടി പറഞ്ഞു വെക്കുന്നു. കൂടാതെ എം എ ബേബി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ,
സാനിയോ, ഇതിൽ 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 ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിന്റെ കാര്യത്തിൽ സർക്കാർ ഒരിക്കൽ മതസംഘടനകളുടെ വാശിക്ക് കീഴടങ്ങിയതാണ്. അത് അതത് സ്കൂളുകൾക്ക് തീരുമാനിക്കാമെന്നതിലേക്ക് അത് മയപ്പെടുത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ സൂംബയുടെ കാര്യത്തിൽ ഈ അല്പവസ്ത്രം എന്നുള്ളത് എവിടെ നിന്നാണ് ഈ മതസംഘടനകൾ, പ്രത്യേകിച്ച് സമസ്ത അത് എങ്ങനെയാണ് പറഞ്ഞത്? യൂണിഫോമിലാണ് ഈ zumba നൃത്തം ചെയ്യുക എന്ന് പറയുന്നത്. ഒരു സ്കൂളിലെ ഒരു പീരീഡ് അതിനായിട്ട് മാറ്റിവെക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് സ്കൂൾ യൂണിഫോമിൽ തന്നെയാണ് എന്ന് പറയുമ്പോഴും ഇപ്പോഴും അത് ഈ പറയുന്ന ധാർമ്മികതയ്ക്ക് ക്ഷതമേൽപ്പിക്കുന്നു എന്നുള്ള കാര്യം പറയുന്നു. മാത്രമല്ല, ഒരുപാട് കായികാധ്യാപക തസ്തികൾ ഒഴിഞ്ഞു കിടക്കുകയാണ് എന്നാണ് ഇപ്പോൾ അബ്ദുൾ സമദ് പൂക്കോട്ടിനെ പോലുള്ളവർ പറയുന്നത്. അപ്പോൾ കായികാധ്യാപകർ വന്ന് എന്താണോ കായിക ഇനങ്ങളുള്ളത് അത് ചെയ്യിച്ചാൽ മതി കുട്ടികളെ കൊണ്ട് എന്നാണോ പറയുന്നത്? ഈ സൂംബയോട് എതിർപ്പുണ്ടാവാൻ കാരണം ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുമിച്ച് ചെയ്യിക്കുന്നു എന്നത് മാത്രമാണോ, അതോ ഈ നൃത്ത രൂപത്തെ തന്നെ എതിർക്കുകയാണോ, ഈ വ്യായാമ രീതിയെ തന്നെ എതിർക്കുകയാണോ?
അതായത് അവർ എതിർക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത് ശാസ്ത്രീയമായ ഒരു പഠനവും zumba എന്ന നൃത്ത ഇനവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിന്റെ ആവശ്യമില്ല എന്നാണ് നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത്. പക്ഷേ ഈ നൃത്ത ഇനം തന്നെ പ്രശ്നമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. കാരണം ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് ചെയ്യുന്നു, അതിന് ധരിക്കുന്ന വേഷം അതൊക്കെ യൂട്യൂബിലോ മറ്റോ കണ്ടായിരിക്കും അത്തരത്തിൽ വേഷം അതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. പക്ഷേ സ്കൂളിൽ അതല്ല വേഷമെന്ന് അധ്യാപകർ തന്നെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി തന്നെ അക്കാര്യം പറയുന്നുണ്ട്. സ്കൂളിൽ യൂണിഫോം ധരിച്ചുകൊണ്ടാണ് zumba നൃത്തം ചെയ്യുന്നതെന്ന് അതിന് ക്ലാരിറ്റി കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴും ആ വസ്ത്രധാരണം അല്പവസ്ത്രധാരണമാണ് എന്നുള്ളതിൽ നിന്ന് പുറകോട്ട് പോകുന്നേ ഇല്ല ഈ സംഘടനകൾ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇത്തരത്തിൽ വസ്ത്രധാരണം നടക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ മന്ത്രി വ്യക്തത വരുത്തിയിട്ടുമുണ്ട്.
ശരി
സാധാരണ യൂണിഫോം ധരിച്ചുകൊണ്ട് തന്നെയാണ് വസ്ത്രധാരണ.
ശരി അതിൽ നിന്നും പിന്നാക്കമില്ല എന്നുള്ള കാര്യമാണ്. മാത്രമല്ല മതസംഘടനകൾ മതം ഇടപെടരുത് വിദ്യാഭ്യാസത്തിൽ എന്നുള്ള കാര്യം ശക്തമായി തന്നെ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പ്രതികരിക്കുകയാണ്.